നമസ്കാരം, Athus vlogിലേക്ക് എല്ലാവർക്കും ഇതെന്താ പരിപാടി, സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷമൊക്കെ? ആദുട്ടി സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ വർത്താനം പറഞ്ഞ് ചിരിച്ച് കളിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേ ആദുട്ടിയോ ഇങ്ങനെ വെച്ചേ. ആദുട്ടിക്ക് വേറെ ഒന്നുമല്ല ദേഷ്യം, മരുന്ന് കൊടുത്തതിന്റെ ദേഷ്യമാണ് കേട്ടോ. മോന്ത വീർപ്പിച്ച് വെച്ച്. ദൈവമേ, ചുണ്ടത്തിൽ ലിപ്സ്റ്റിക് ഇട്ടോ ഞാൻ കാണാതെ. അയ്യോ, ലിപ്സ്റ്റിക് ഇട്ടോ. ആദുട്ടിന്റെ ഹൈലൈറ്റാണ് പിണക്കം. ഇങ്ങനെ വെച്ചോണ്ടിരിക്കും കേട്ടോ. ഇതെവിടുന്ന് പഠിച്ചാവാ പിണക്കം? ആ, ഇതെവിടുന്ന് പഠിച്ചാവോ? പിന്നെ എന്തുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? വിഷുവൊക്കെ ആയില്ലേ? നമ്മൾ വിഷുവൊക്കെ ആയിട്ടിരിക്കുവാണ്, സന്തോഷമായിട്ടിരിക്കുവാണ്. അസുഖങ്ങളൊക്കെ മാറി. ആ, അസുഖങ്ങൾ മാറിയിട്ടില്ല, ചെറിയ ചുമയുണ്ടേ. ഞാൻ പറഞ്ഞു ആദുട്ടിക്ക് ചെറിയ ചുമയുണ്ടെന്ന് കേട്ടോ. എന്റെ മുഖത്തൊക്കെ ചുമന്നിരിക്കുന്നു കേട്ടോ. അത് പനിയൊക്കെ കഴിഞ്ഞതിന്റെ ചുമപ്പാണ് അല്ലേ? വേറെ ഒന്നുമില്ല കേട്ടോ. ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളായിരിക്കും ഇന്ന്. ഉണ്ണിക്ക് ഇവിടെ കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാം ഇപ്പം എന്റെ തലയിൽ എന്റെ ഡ്യൂട്ടി ആയിക്കോണം. ഉണ്ണീന്റെ കൂട്ടുകാരെയൊക്കെ നോക്കണൊക്കെ ഇപ്പം എന്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. ആദൂനെയാണ് ഏൽപ്പിച്ചിട്ട് പോയത്. ചേട്ടനെ ഏൽപ്പിച്ച് പോയ കാര്യം അനിയൻ കറക്റ്റായിട്ട് ചെയ്യണ്ടേ? അനിയൻ ചെയ്യുന്നില്ല. പിന്നെ ഒരു ചേച്ചിക്ക് കുറച്ചൊരു ദിവസമായിട്ട് ഒരു ചേച്ചിക്ക് ഒരു അസുഖം കേട്ടോ. കാരണം ചേച്ചി പറയുന്ന വീഡിയോ കൊള്ളൂല. ചേച്ചിനോട് ഇന്നലെ ഓൾറെഡി ഞാൻ പറഞ്ഞു, വീഡിയോ ചേച്ചിക്ക് ഇഷ്ടമല്ലേ, ചേച്ചി വീഡിയോ കാണണ്ട. പിന്നെ ചോദിക്കുന്നത് നിന്റെ കെട്ടിയോൻ എന്ത് ചെയ്യുന്നു? എന്റെ കെട്ടിയോൻ എവിടെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയ്ക്കകത്ത്. എന്റെ കെട്ടിയോൻ കരുനാഗപ്പള്ളി ബാറിലാണ് വർക്ക് ചെയ്യുന്നത്. ബാറിന്റെ പേര് കംഫർട്ട് എന്നാണ്, പേര് ശ്രീജിത്ത് എന്നാണ്. ചേച്ചിക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ ചേച്ചി പോയി നോക്കിക്കോ കേട്ടോ. അവിടെ ചെന്ന് ശ്രീജിത്തിന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തരും. ഇനി പാളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരു കാതിൽ കമ്മലും ഉണ്ട്. അപ്പോൾ ചേച്ചിക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ ചേച്ചി അവിടെ പോയി നോക്ക്. പിന്നെ രണ്ടാമത്തെ കാര്യം, അല്ല മൂന്നാമത്തെ കാര്യം, അയ്യേ കൊച്ചിന് ഇതെവിടെയാണ് കിടത്തിയേക്കുന്നതെന്ന്. കൊച്ചിനെ കിടത്തിയേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കിടത്തിയേക്കുന്നത് ഫിസിയോതെറാപ്പി ബെഡിലാണ് കൊച്ചിനെ കിടത്തിയേക്കുന്നത്. എനിക്കറിയത്തില്ല കേട്ടോ, ഇതിൽ കൂടുതലൊക്കെ ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഫിസിയോതെറാപ്പി ബെഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റുമാർ വരെ ആ ബെഡിലാണ് മക്കളെ കിടത്തുന്നത്. അപ്പോൾ ചേച്ചിക്ക് അയ്യേ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ചേച്ചി വല്ല കോടീശ്വരിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. അതുകൊണ്ടായിരിക്കും ചേച്ചി എന്റെ പുറകെ നടന്ന് കുറ്റം കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ചേച്ചിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇതിലും നല്ലൊരു ബെഡ് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ ചേച്ചി ഒന്ന് മേടിച്ച് ഇങ്ങോട്ട് അയച്ചു തന്നേക്കും കേട്ടോ. കാരണം എനിക്കിതിൽ കൂടുതൽ നല്ല ബെഡ് എവിടെയാണ് എനിക്ക് ഉള്ളതെന്ന് എനിക്കറിയത്തില്ല. കാരണം അപ്പോൾ അതൊരു ബെഡ് നാശമായി പോയിട്ട്, ആദ്യമൊക്കെ വീഡിയോ കാണുന്നവർക്കറിയാം, ആദ്യമേ ഒരു റോസ് ബെഡിലായിരുന്നു. അത് നാശമായി പോയിട്ട് രണ്ടാമത്തെ ബെഡ് ആദ്യത്തേക്ക് BRCന്ന് കിട്ടിയതാണ്. ഫിസിയോതെറാപ്പി ചെയ്യാൻ വരെ ഇങ്ങനത്തെ ബെഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചേച്ചി അയ്യേ എന്ന് പറഞ്ഞത് എന്തുദ്ദേശത്തിലാണെന്ന് എനിക്കറിയത്തില്ല. കഷ്ടം എന്നൊക്കെ പറഞ്ഞാൽ എനിക്കറിയത്തില്ല കേട്ടോ. കിടത്തുന്ന ബെഡ് ഇതാണ് കണ്ടോ. ഇത്രയും വലിയ ബെഡിൽ കിടത്തിയതിനാണ് അയ്യേ കഷ്ടം എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം ചേച്ചി ഇതിൽ നല്ലൊരു ബെഡ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചി ഒന്ന് മേടിച്ചിട്ടൊന്ന് അയച്ചു തരാൻ ശ്രമിക്കുക. നമ്മൾ ഒരു മനുഷ്യന്റെ പുറകെ നടന്ന് കുറ്റം മാത്രം കണ്ടുപിടിക്കുമ്പോൾ ഓർക്കുക, രണ്ട് കൈയില്ലാത്തവനായിരിക്കും ഒരു കൈയുള്ളവനെ കുറ്റം പറയുന്നത്. അപ്പം ചേച്ചി ചേച്ചിക്ക് ഇഷ്ടമില്ലെങ്കിൽ ചേച്ചി വീഡിയോ കാണണ്ട, എനിക്ക് അത്രേ പറയാനുള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ ആദൂട്ടീനെ കിടത്തുന്ന ബെഡ്, എല്ലാവരും കണ്ടില്ലേ? ഇതിൽ കൂടുതലൊരു വലിയ വലിയ ബെഡ് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാരോടല്ല പറഞ്ഞത്, ആദൂട്ടിനെ സ്നേഹിക്കുന്നവരോടല്ല പറഞ്ഞത്, സ്നേഹിക്കുന്നവരോടാണ് അല്ല കേട്ടോ പറഞ്ഞത്. ആ ചേച്ചിക്കുള്ള ഒരു മറുപടിയാണ് കേട്ടോ. ഇതാണ് ആദൂട്ടിൻ്റെ ബെഡ്. ഇതിലെന്താണ് കഷ്ടം എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. നമ്മുടെ ആദൂട്ടീനെ കിടത്തുന്നത് ദേ ഇത്രയും വലിയ ബെഡിലാണ് നമ്മുടെ ആദൂട്ടീനെ കിടത്തുന്നത്. അപ്പോൾ ചേച്ചിക്ക് ഞാൻ പറഞ്ഞില്ലേ എന്താ കഷ്ടം എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഇതിൽ കിടന്നിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ ഫിസിയോതെറാപ്പി ബെഡാണ്, അപ്പോൾ അതനുസരിച്ചുള്ള മാറ്റം ഉണ്ടാവും കേട്ടോ. അതാണ് ആ ചേച്ചിനോട് ഞാൻ തിരിച്ച് മറുപടി പറഞ്ഞത്. വേറെ ആർക്കും ഒന്നും തോന്നരുത്, ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ. ഇവിടെ കിളികളാണ് കേട്ടോ. തീറ്റ കൊടുക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടൊക്കെയാണ് പാള് പോയത്. അപ്പോൾ അതിന് തീറ്റ കൊടുക്കാൻ വേണ്ടി തുടങ്ങുവാണ്. തെനയാണ് കേട്ടോ, ഇവിടെ മേടിച്ച് വെച്ചേക്കുവാണ്. അവൻ മേടിച്ച് വെക്കാതെ പോയി, പിന്നെ ഞാനത് മേടിക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ തെനയൊക്കെ മേടിച്ച് വിശക്കുന്നുണ്ടാവും, തീർന്നായിരുന്നു കേട്ടോ. ഞാൻ ആദൂട്ടിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണേ. അന്നേരം ഇച്ചിരി താമസിച്ചു പോയി. തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു. രണ്ടും കൂടി ഭയങ്കര ഓ കണ്ട കലവല കലവല കലവലാന്ന് നമ്മൾ കൊത്തുകൂടുന്നത്. ഭയങ്കര കൊത്തുകൂടലാണ് രണ്ടും. അതെ കേട്ടോ, രണ്ടും കൊത്തുകൂടലാണ്. കൂടിയിട്ടേ പിണങ്ങിയിരിക്കുന്നു. ആ ആ ആ പിണക്കത്തിലാണോ? ഇനിയിപ്പോൾ ഉള്ളത് ഉണ്ണിക്കുട്ടൻ്റെ മീനാണ് കേട്ടോ. ഇതിലെന്ത് മീനാണെന്ന് എനിക്കറിയത്തില്ലേ. ദേ ഓ ഇതിൽ മീനൊക്കെ ഉണ്ടോയെന്ന് ആർക്കറിയാം, കാണുന്നില്ല. ഇതിൽ മീനുണ്ട് കേട്ടോ. മീനില്ലേ? അപ്പം ഇത് ചുമ്മാ വെച്ചേക്കുന്നതാണോ? ഓ ഇതിലൊരെണ്ണമുണ്ട് കേട്ടോ. ഇതാണ് വാല് കൂടിയിട്ട് ചത്തുപോയി എന്ന് പറഞ്ഞാൽ കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ. വാല് കൂടിയിട്ട് ഇത് കൂടി ഫൈറ്ററാണ്. ഇതൊരെണ്ണം ചത്തുപോയി എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഒരെണ്ണം ചത്തുപോയി എന്ന് പറഞ്ഞു. ഇതിനകത്തൊന്നുമില്ല കേട്ടോ. ഇതിനകത്തും ഉണ്ടല്ലോ. ആ ആ ഇതിനകത്ത് ഫൈറ്ററാണ് കേട്ടോ. അതിനൊക്കെ തിന്നാനൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല ഉണ്ണിക്കുട്ടൻ. അതിൻ്റെയൊക്കെ തീറ്റ പോലും ഇട്ട് കൊടുക്കുന്നില്ല. ഉണ്ണി എന്നോട് പറഞ്ഞുമില്ല കേട്ടോ എന്താ ഏതാണെന്ന്. ഇതൊക്കെ എന്ത് തീറ്റയാന്ന് പോലും എനിക്കറിയത്തില്ല. ഇത് ഏതിന് കൊടുക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ദേ ഇങ്ങനത്തെ തീറ്റയാണ് കേട്ടോ. മതി. ഇതുണ്ടോ? ഇതിലെന്താണ്? ഇത് രസമുണ്ടല്ലേ കാണാനേ, അടിപൊളി. അയ്യോ അതുട്ടി കിടക്കണമെന്ന് കരയാൻ തുടങ്ങി. ഇത് മൊത്തം മീൻ കുഞ്ഞുങ്ങളാട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ പരിപാടികളാണ് ഇത് മൊത്തം. കണ്ടോ മീൻ കുഞ്ഞുങ്ങൾ കണ്ടോ? മൊത്തം മീൻ കുഞ്ഞുങ്ങളാണ്. അതുട്ടി അവിടെ കിടന്ന് തന്നെ വിളിക്കാനും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കിച്ചിരി പെട്ടെന്ന് ഇട്ട് കൊടുത്തിട്ട് പോവാ കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഇങ്ങനത്തെ വിക്രസ് പണിയൊക്കെ ഉണ്ട്. ഞാൻ ആദൂട്ടിനെ പോയി എടുക്കട്ടെ കേട്ടോ.
ആ കിടന്ന് കരയുവാണ് ചുമ്മാതെ. TV കണ്ടുകൊണ്ടിരിക്കുവാണ്. TV കണ്ടുകൊണ്ടിരുന്നപ്പോൾ മലയാള സിനിമയല്ലെന്ന് തോന്നുന്നു കേട്ടോ. ആ ഇത് മലയാളം അല്ലാല്ലേ, അപ്പം അവന് ഇഷ്ടപ്പെട്ടില്ല, അതാണ് കാര്യം. സിനിമ മലയാളം അല്ല, അതുകുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതാണ് കാര്യം. ഇനി ചെറുക്കൻ കിടന്നങ്ങ് ഒച്ചപ്പാടാണ്, എന്നെ എടുക്കോ എന്നെ എടുക്കോ. അത് പോടാ കള്ള, എടാ കള്ള, എടാ കള്ള, കണ്ടോ കണ്ടോ കള്ളത്തരം കണ്ടോ കള്ള. അതുണ്ടി ടുണ്ടിരിമണി, അമ്മ ടുണ്ടിരിമണി, അത് ഒന്ന് ചിരിച്ചേ. കണ്ടോ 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 കണ്ടോ. വേറെ കുറച്ച് വീഡിയോ എടുത്തു വന്നപ്പോഴത്തേക്കും അതെന്തോ ഒരു കംപ്ലൈൻറ്റ് പോലെ ആയിട്ടോ. അപ്പം അത് എടുക്കാൻ പറ്റണില്ല. ഞാനിവിടെ വന്നപ്പോഴത്തേ നമ്മുടെ കുഞ്ഞുവാവ കിടന്നുറങ്ങുവാണ്. സ്വന്തമായിട്ടൊക്കെ ഉറങ്ങുകയൊക്കെ ചെയ്യും കേട്ടോ. അതുകുട്ടി അങ്ങനെയാണ്, സ്വന്തമായിട്ട് ഉറങ്ങുകയൊക്കെ ചെയ്യും കേട്ടോ. ഇനിയിപ്പം ആദൂട്ടി അവിടെ ഉറങ്ങുമല്ലേ. എനിക്ക് ബെഡ്ഷീറ്റൊക്കെ കഴുകാനിട്ടിട്ടുണ്ട്, അതൊക്കെ ഉണക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടി. മീനുകളൊക്കെ തീറ്റയായി. ഇവിടുന്ന് എണീറ്റ് പോകുന്നതായിരിക്കും നല്ലത്, കാരണം ആദൂട്ടി ഉറങ്ങുമല്ലേ. ഞാൻ അടുക്കളയിലേക്ക് പോന്നു കേട്ടോ, കാരണം അമ്പോ വെള്ളം തുറന്നു വെച്ചിട്ട് മറന്നു പോയിട്ടോ. ആദൂട്ടി ഉറങ്ങുമായതുകൊണ്ട് ഞാൻ അടുക്കളയിലേക്ക് പോന്നു. ആ തുടങ്ങി. ഇവർ ഒരു തുണി ഇതാക്കാൻ വിട്ടു കേട്ടോ. ഓ ഉണങ്ങാൻ വേണ്ടി ഇട്ടു. 12:30 1 മണിയാകാനായിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഉണങ്ങി പെട്ടെന്ന് എടുത്ത് വിരിച്ചില്ലെങ്കിൽ ഇത് ഉണങ്ങത്തില്ലേ. കുറച്ചുകൂടി ഉണ്ട്, 2 ട്രിപ്പുണ്ട്. ബെഡ്ഷീറ്റും പുതപ്പൊക്കെയാണ് കേട്ടോ. ബാളൂസൊക്കെ പോയപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്നും എനിക്ക് വയ്യാത്തതുകൊണ്ട് അലക്കിയില്ലായിരുന്നു. ഇന്നും പറ്റുമായിട്ടൊന്നുമല്ല, എന്നാലും അലക്കിയേ പറ്റുള്ളൂ കേട്ടോ. ഉണ്ണിക്കുട്ടനും മാളൂസൊക്കെ വരുമല്ലോ, വിഷു ആകുമ്പത്തേക്ക് വരുമായിരിക്കും. നാളെയൊക്കെ ആയിട്ട് അവർ വരും. അന്നേരം അലക്കിയേ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടത് അലക്കുവാണ്. പനിയായതുകൊണ്ട് ഇപ്പോൾ വിളക്ക് വയ്ക്കാനൊന്നും പറ്റണില്ല. രാവിലെ കുളിക്കുന്നില്ല കേട്ടോ. അപ്പോൾ വിളക്ക് വയ്ക്കാനൊന്നും പറ്റണില്ല. അതൊട്ടി അവിടെ കിടന്ന് ചുമ്മാ ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടിരിക്കുവാണേ. ചുമ്മാ അതേന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു കാര്യമില്ലാതെ ഒച്ചപ്പാടുണ്ടാക്കും. ഭയങ്കര വെയിലാണ് കേട്ടോ. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലുമാണ്. കണ്ടോ, കണ്ണിൻ്റെ കൂടെ എന്തോ ഒന്ന് പഴുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഇന്നലെ ഉണ്ടായിരുന്നു കുരു വന്നിട്ട് ആ ഊ എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എനിക്ക് തുണി വിരിക്കട്ടെ. തരാവേ. ഒരാൾ അവിടെ കിടന്ന് എൻ്റെ ഷാള് കളിക്കാൻ ഇട്ട് കൊടുത്താണ്. എന്നെ പറ്റിയേ അമ്മ എടുക്കണോ എൻ്റെ മോനെ? എടുക്കണോടി ഡബ്ബമ്മ, എൻ്റെ കുഞ്ഞിന് സങ്കടം വരുന്നോ? 2 പുതപ്പേ ഉള്ളൂ കേട്ടോ. അതെ, ബാക്കി അലക്കി കാലം തട്ടി അലക്കി ഉണങ്ങുന്നേ ഉള്ളൂ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്. അപ്പോൾ ഇവിടെ അങ്ങ് ഉണങ്ങാനിടുവാണെങ്കിൽ നല്ലതല്ലേ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ.
ഒക്കെയുള്ള പുതപ്പേ നമ്മുടെ ആദൂട്ടിന്റെ ആണ് കേട്ടോ. അതെ, അടിപൊളി ചിത്രമൊക്കെയുള്ള നമ്മുടെ ആദൂട്ടിന്റെ ആണ്. ഉണ്ണിക്കുട്ടൻ ഇടയ്ക്ക് എടുക്കും. രണ്ട് പുതപ്പേ വിരിച്ചിട്ടുള്ളൂ, ബാക്കിയുടെ എടുത്ത് പുതപ്പൊക്കെ അലക്കിയിട്ടു കേട്ടോ. പുതപ്പൊക്കെ അലക്കിയിട്ട് കയറി. ഇനിയിപ്പോൾ കുഞ്ഞു വാവേനെ എടുക്കണം. എന്റെ മോനെ ഇവിടെ കിടന്നേ ഊന്ന് വെക്കുമായിരുന്നു. എടുക്കട്ടെ. ഞങ്ങളിവിടെ വന്ന് ഇരുന്നു കേട്ടോ. രണ്ടുപേരും കൂടി പിണങ്ങിയിരിക്കുവാ. കുഞ്ഞോനോട് പിണങ്ങിയിരിക്കുവാണേ. ആദൂട്ടിയേ പിണങ്ങിയിരിക്കുവാണേ. ഞാൻ തുണിയൊക്കെ വിരിക്കാൻ പോയതിനൊക്കെ പിണക്കം. വിചാരം പിണങ്ങിയിരുന്നോട്ടെ, എന്നാലും പണികളൊക്കെ തീർത്തില്ലേ. ഇവനെ ഫുൾ ടൈം എടുത്തോണ്ടിരിക്കുവാണെങ്കിൽ ഫുൾ ടൈം ഇങ്ങനെ കിടക്കുവാണേ. ആദൂട്ടിക്ക് ഫുൾ ടൈം ഇങ്ങനെ കിടക്കുന്ന കേട്ടോ ഇഷ്ടം. അമ്മയുടെ മടിയിൽ ഇങ്ങനെ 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 കിടക്കുന്നതാണ് ഇഷ്ടം. ചിരിക്കണോ? ചിരിയുണ്ടോ? അയ്യോ, കട്ടൻ ചായ കുടിച്ചേ. കട്ടൻ ചായ വെച്ച് കൊടുത്തതിന്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വീഡിയോ എന്തോ പോയാലായിട്ടുണ്ട്, അതൊന്നും ഇടാൻ പറ്റത്തില്ല. എന്തോ ചെറിയ സ്ക്രീനായി പോയിട്ടോ. ഭയങ്കര ചൂടാണ് കേട്ടോ. എല്ലായിടത്തേയും ചൂടുണ്ടോ? സഹിക്കാൻ പറ്റാത്ത ചൂടാ. ഞങ്ങളുടെ വിശേഷമൊക്കെ ഇങ്ങനെയുള്ളൂ. ഞങ്ങൾ ഹാപ്പി ആണെങ്കിൽ ഞങ്ങളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും രണ്ടുപേരും കൂടി വർത്തമാനമൊക്കെ. ശിവൻ പിണങ്ങിയാലേ ഉള്ളൂ, ഞാൻ പിണങ്ങത്തൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്ന ചുണ്ടും കടിച്ചും പറിക്കും ഞാൻ. ആ, ഈ ചുണ്ട് നീട്ടി നോക്കും, ഞാൻ കടിച്ച് കടിച്ച് പറിക്കും. ആ ചുണ്ട് കണ്ടോ, കടിക്കും ഞാൻ, ഇപ്പം കടിക്കും ഞാൻ. അവനെല്ലാം അറിയാം കേട്ടോ, അവനെല്ലാ കാര്യങ്ങളൊക്കെ അറിയാവേ. ഇപ്പം കടിക്കും. ചുണ്ട് വെച്ചേ, വെക്കേ വെക്കേ, ഞാൻ കടിക്കട്ടെ. എന്നോട് എന്തൊക്കെയോ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്താലോ? കുറച്ച് സമയമായില്ലേ? 10 മിനിറ്റ് കാണുമോ? കാണിയല്ലായിരിക്കും കേട്ടോ. കുറച്ച് നേരം എടുത്തിട്ടുള്ളൂ ഇന്ന്. അമ്മേ അമ്മേ അമ്മേ, ഈ ചെറുക്കനാണെങ്കിൽ വഴക്കാളി എന്ന് പറഞ്ഞാൽ പോരാ. തുണിയൊക്കെ കൊണ്ടുപോയി വിരിച്ചു കേട്ടോ. വിഷു അല്ലേ, വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല. വയ്യായിക്കും കാര്യങ്ങളൊക്കെ അല്ലേ, വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അയ്യോ, എന്നെ കൊല്ലുന്നേ ഇതെടുക്കാൻ. എന്റെ തലയിൽ മൊത്തം പേനാന്ന് തോന്നുന്നു. പേന് പേന് പേന്. നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. ഞാനും അതുകൂട്ടിയൊക്കെ കൂടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ വിശേഷവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഞങ്ങളുടെ ലോകമാണ്, നമ്മുടെ കുഞ്ഞിന്റെ ലോകം ഇതൊക്കെയാണല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളൊരു തെന്നലൊക്കെ തെന്നും, പിന്നെ ഞങ്ങൾ കൂട്ടാവും, പിന്നെ ഞങ്ങൾ കൂട്ടാവും. പുതിയ ഉടുപ്പൊക്കെ ഉണ്ട് വിഷുവിനിടാൻ. ആ, 2-3 ഉടുപ്പൊക്കെ ഇരിപ്പുണ്ട്. ഒക്കെ ഇടണ്ടേ, ഇടണ്ടേ വിഷുവിന്? ആ, ചുണ്ട് വീണ്ടും ഞാൻ കടിച്ചു പറിക്കാൻ പോവാണേ. അതറിയാം കേട്ടോ, അന്നേരത്തും ചിരിക്കും. അപ്പം ബാങ്ക് വിളിക്കുന്നു. വൈൻഡപ്പ് ചെയ്യാൻ വന്നപ്പോഴത്തേക്കും ബാങ്ക് വിളിച്ചു. അപ്പം അതും കൊണ്ടാണ് കേട്ടോ.
ചൂല് എത്രയാ? 100-ഓ? ചൂല് വന്നതാണ് കേട്ടോ. ചൂലിന് 100 രൂപ. 100 രൂപ ഉണ്ടോ ചൂലിന്? അവർ വണ്ടിക്കാ വന്നേ, വണ്ടി ചാർജ് വേണമെന്നൊക്കെ പറഞ്ഞു. നമ്മൾ മേടിച്ചില്ല കേട്ടോ. നമ്മൾ മേടിക്കാതെ അതിവിദഗ്ധമായി ഒഴിഞ്ഞു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. തെറാപ്പിക്ക് പോയിട്ട് കുറേ ദിവസമായി. കുഞ്ഞുവാവ പനി പിടിച്ചിട്ട് കുറേ ദിവസമായി തെറാപ്പിക്ക് പോയിട്ട്. തെറാപ്പി സെൻറ്ററിലേക്ക് പോകാനൊട്ട് മനസ്സും ഇല്ല കേട്ടോ. അതും വേറൊരു കാര്യം. ആ മോളും പോയതുകൊണ്ട് ഞങ്ങൾക്ക് തെറാപ്പി സെൻറ്ററിലേക്ക് ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു. അപ്പം എല്ലാവരും ഇരുന്ന് വർത്താനമൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. തെറാപ്പി സെൻറ്ററിലേക്ക് പോകാനൊരു മനസ്സില്ല. ആദൂട്ടി അറിഞ്ഞിട്ടില്ല കേട്ടോ. ആദൂട്ടിനോട് ഞാൻ പറഞ്ഞിട്ടുമില്ല. ആദൂട്ടിക്ക് പറഞ്ഞാൽ മനസ്സിലാവും, പക്ഷേ ആദൂട്ടിനോട് കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ശ്രദ്ധിക്കുന്നുണ്ട്, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ആദൂട്ടിനോട് ഞാൻ പറഞ്ഞിട്ടുമില്ല കേട്ടോ. അപ്പളേ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചൂലിനെടുത്ത പൈസ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി വരുന്നതായിരിക്കും. Tata, bye bye.